പൂന്തോട്ടത്തിലെ റിമി. റിമിമോളുടെ വീടിന് മുന്നിൽ വലിയൊരു പൂന്തോട്ടമുണ്ടായിരുന്നു. അതിൽ നിറയെ മഞ്ഞയും വെള്ളയും ചുവപ്പും നീലയും വർണ്ണങ്ങളിലുള്ള പൂക്കൾ നിറഞ്ഞു നിന്നിരുന്നു. തേൻ തേടിയെത്തിയ പൂമ്പാറ്റകൾ ഓരോ പൂവിലും പറന്നു നടന്നു. പൂവിൻ്റെയും പൂമ്പാറ്റകളുടെയും ഭംഗി കണ്ട് റിമിമോൾക്ക് അവിടെ നിന്ന് പോകാൻ തോന്നിയില്ല. അവിടെയുള്ള മരത്തണലിലിരുന്ന് അവൾ മേലോട്ട് നോക്കി. നിറയെ പക്ഷികൾ പറന്നുല്ലസിക്കുന്നു. രാവിലെയും ഉച്ചക്കും വൈകിട്ടും അവൾ അവിടെ തന്നെ ചിലവഴിച്ചു. ഇടക്ക് അമ്മ വന്ന് വിളിക്കുമ്പോൾ അവൾക്ക് ദേഷ്യം തോന്നി. എങ്ങനെയും ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി അവൾ ഓടി പൂന്തോട്ടത്തിൽ വന്നിരുന്നു. അമ്മ അവളെ ഉപദേശിച്ചു. മോളെ, പൂക്കളും പൂമ്പാറ്റകളൊക്കെ അവരുടെ കർമ്മങ്ങൾ ചെയ്യുകയാണ്. നമുക്കും കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നീ വായിക്കാനും എഴുതാനുമൊക്കെ പഠിക്കണം. എങ്കിലേ നല്ല കുട്ടിയായി വളരൂ. അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ പൂന്തോട്ടത്തിലൂടെ ചുറ്റി നടക്കുന്നതിനിടയിലാണ് ഓരോ പുതിയ ജീവികളെയും അവൾ പരിചയപ്പെട്ടത്. കുറെ ഉറുമ്പുകൾ വരിവരിയായി എന്തോ ചുമന്നുകൊണ്ട് പോകുന്നുണ്ട്. അവൾ നല്ലോണം നിരീക്ഷിച്ചപ്പോഴാണ് അവ ഒരു മാളത്തിലേക്ക് ആഹാര സാധനങ്ങൾ കൊണ്ടുപോവുകയാണെന്ന് മനസ്സിലായത്. പൂമ്പാറ്റകളെ പോലെ തന്നെ കുഞ്ഞു വണ്ടുകളും പൂത്തുമ്പികളും തേൻ ശേഖരിക്കുന്നുണ്ട്. അവൾ മരത്തിൻ മുകളിലേക്ക് നോക്കി. രാവിലെ കണ്ട പക്ഷികളെല്ലാം എങ്ങോട്ടോ പറന്നു പോയിരിക്കുന്നു. അവയും തീറ്റ തേടി പോയതായിരിക്കാം. അവൾ മരച്ചുവട്ടിലിരുന്ന് ആലോചിച്ചു. തന്നെപ്പോലെയുള്ള മനുഷ്യന്മാർക്ക് എവിടെ നിന്നാണ് ആഹാരം കിട്ടുന്നത്? അച്ഛൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴാണ് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. റിമി ഓടി അമ്മയുടെ അടുത്തെത്തി. അമ്മേ, എനിക്കും ജോലി ചെയ്യണം. അപ്പോൾ അമ്മ അടുക്കളയിൽ ചോറുണ്ടാക്കുകയായിരുന്നു. അമ്മ പറഞ്ഞു, നിന്റെ ജോലി പഠിക്കലാണ്. നീ വേഗം പോയി സ്ലേറ്റും പെൻസിലും എടുത്തു വാ. നിനക്ക് ഞാൻ അക്ഷരങ്ങൾ പഠിപ്പിക്കാം. റിമിമോൾ സന്തോഷത്തോടെ ഓടിച്ചെന്ന് പൂമ്പാറ്റകളോടും പൂക്കളോടും പറഞ്ഞു, ഇനി ഞാൻ വൈകുന്നേരം മാത്രമേ നിങ്ങളെ കാണാൻ വരൂ. എനിക്ക് കുറെ ജോലിയുണ്ട്. അത് കേട്ട് പൂക്കളും പൂമ്പാറ്റകളും തലയാട്ടി ചിരിച്ചു.